ഒരു നൂറ്റാണ്ട് കാലം ഇന്ത്യയെ കോളനിയാക്കി അടക്കി ഭരിച്ച ബ്രിട്ടീഷുകാരുടെ പോലീസ് ആസ്ഥാനമായ ഗ്രേറ്റ് സ്കോട്ട്ലൻഡ് യാർഡ് വിലക്ക് വാങ്ങി ഹോട്ടലാക്കി മലയാളി വ്യവസായി എം എ യൂസഫലിയുടെ മധുര പ്രതികാരം. ലണ്ടന്റെ അഭിമാന സ്തംഭമായിരുന്ന ഗ്രേറ്റ് സ്കോട്ട്ലൻഡ് യാർഡാണ് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള പഞ്ചനക്ഷത്ര ഹോട്ടലാക്കി മാറ്റുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ്റി പത്ത് മില്യൺ പൗണ്ടിനാണ് യൂസഫ് അലി തേംസ് നദിക്കരയിലെ ചരിത്രമുറങ്ങുന്ന കൊട്ടാരം വിലയ്ക്ക് വാങ്ങിയത്. മൂന്നര വർഷം കൊണ്ട് എഴുപത്തി അഞ്ച് മില്യൺ യൂറോ ചെലവഴിച്ച് ലണ്ടനിലെ കെട്ടിട നിർമ്മാതാക്കളായ ഗലിയഡ് ഹോംസാണ് കെട്ടിടത്തിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ഈ വർഷം അവസാനത്തോടെ പഞ്ചനക്ഷത്ര ഹോട്ടൽ തുറക്കും. നൂറ്റി അൻപത്തി മൂന്ന് മുറികളാണ് ഹോട്ടലിലുള്ളത്. ഒരു ദിവസത്തെ വാടക ആയിരം യൂറോ, അതായത് ഏഴ് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണെന്നും റിപ്പോർട്ടുണ്ട്. ഹോട്ടലിനകത്ത് whisky bar, cocktail bar, tea parlour, ball room, library, gymnasium, നൂറ്റി ഇരുപത് സീറ്റുകളുള്ള കോൺഫറൻസ് റൂം, മീറ്റിംഗ് റൂം എന്നിവയുമുണ്ട് ഈ ആഡംബര ഹോട്ടലിൽ. ഷെഫ് റോബിൻ ഗില്ലിന്റെ റെസ്റ്റോറന്റാണ് മറ്റൊരു ആകർഷണം. അതേസമയം റെസ്റ്റോറന്റിലെ വിഭവങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ ലണ്ടൻ മെട്രോപൊളിറ്റൻ പോലീസ് ആസ്ഥാന മന്ദിരമായിരുന്നു greatscotlandyard. British army recruitment ഓഫീസും ഈ കെട്ടിടത്തിലായിരുന്നു. രണ്ടായിരത്തി നാല് വരെ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ലൈബ്രറിയും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. തൃശൂർ നാട്ടിക സ്വദേശിയായ M A Yusuffali Lulu international group ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. ഇന്ത്യക്ക് പുറത്ത് മുപ്പത്തി ഓരായിരത്തിലേറെ ജീവനക്കാരുള്ള വ്യവസായ സാമ്രാജ്യമാണ് ലുലു സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും. ഇതിൽ ഇരുപത്തിയാറായിരത്തിലേറെ പേർ ഇന്ത്യക്കാരാണെന്ന പ്രത്യേകതയുമുണ്ട്. അതിൽ തന്നെ സിംഹഭാഗവും മലയാളികളാണ്. ഗൾഫിൽ മാത്രം നൂറിലേറെ സൂപ്പർ മാർക്കറ്റുകളാണ് ലുലുവിനുള്ളത്. ഇപ്പോൾ യൂറോപ്പിലേക്കും ഏഷ്യയിലേക്കും ലുലു സൂപ്പർ മാർക്കറ്റുകൾ വ്യാപിച്ചിരിക്കുന്നു. പ്രതിവർഷം ഏഴ് ദശാംശം നാല് ബില്യൺ ഡോളർ വരുമാനമുള്ള യൂസഫ് അലി ഇന്ത്യയിലെ ഇരുപത്തിനാലാമത്തെ സമ്പന്നനാണ്. രണ്ടായിരത്തി എട്ടിൽ രാജ്യം യൂസഫ് അലിക്ക് പത്മശ്രീ നൽകി ആദരിച്ചിരുന്നു. അബുദാബിയിലാണ് ബിസിനസ് ആസ്ഥാനം. ഗൾഫ് രാഷ്ട്ര തലവന്മാരുമായും അടുത്ത ബന്ധമുള്ള യൂസഫ് അലി ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരുടെയും പ്രിയമിത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അടക്കമുള്ളവരുമായും ഊഷ്മള ബന്ധം നിലനിർത്തുന്നു. ബദ്ധവൈരികളായ വി എസ് അച്യുതാനന്ദനെയും പി കെ കുഞ്ഞാലിക്കുട്ടിയെയും ലുലു മാളിൽ ഒരേ വാഹനത്തിൽ കയറ്റി ഡ്രൈവ് ചെയ്തും ചരിത്രം സൃഷ്ടിച്ചിട്ടുണ്ട്.